ഇതിവിടെ നാളില്ലാത്ത സ്ഥലം തോന്നല്ലോ. ആരോടിപ്പൊന്ന് വഴി ചോദിക്കോ? ഇതിലെ കൂടി പോയാ മതി ഫാദർ പറഞ്ഞിട്ടില്ലേ? പോയി നോക്കാം. ഇത് പീതാംബരം മാഷിന്റെ വീടാണോ?
അതെ.
ആ, ഞാന് കുട്ടികളെ നോക്കാൻ വേണ്ടിട്ട് ഒരാള് വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞിട്ട് വന്നതാ, ജോസഫ് അച്ഛൻ.
ഓ, അതെ അല്ലേ?
ആ. വീട് തന്നെയല്ലേ?
അതെ അതെ, ഇതന്നെ ഇവിടെ.
ആ.
ഇത് കണ്ടുപിടിക്കാൻ കുറെ ബുദ്ധിമുട്ടിയാ?
ആ, കുറച്ചാളോട് ചോദിച്ചു.
അതെയോ?
ആ.
ഇത് മോള് ഇവിടെ വന്നിരിക്ക്.
ആ.
വാ, വാ, ഇവിടെ ഇരിക്ക്.
ഞാൻ
ഇരി. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം?
എത്ര കുട്ടികളായില്ലേ?
ഇവിടെ മൂന്ന് കുട്ടികളുണ്ട്.
അതെയാ?
അതെയാ? അവരെ കാര്യമായിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്.
ആ.
പിന്നെ ഇവിടെ വീട്ടിലെ ചെറിയ പണിയെല്ലാം
ആ, അതെല്ലാം നോക്കാം, കുഴപ്പമൊന്നുമില്ല.
ഭാര്യക്കും നല്ല സുഖമില്ല. എല്ലാവരും ഒന്ന് നാളെ നോക്കുമെന്ന്.
ആ, അതെല്ലാം സന്തോഷത്തോടെ നോക്കാം, അതൊന്നും കുഴപ്പമില്ല. എനിക്ക് ഇഷ്ടമുള്ള കാര്യം.
അച്ഛനെന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇല്ല, രാവിലെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ശമ്പളത്തിന്റെ കാര്യം എന്തെങ്കിലും?
ഇല്ല, അതൊന്നും വേണ്ട. ഇപ്പൊ ഞാൻ ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല, കുട്ടികളെ നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാണ്.
അതെയോ?
ആ, അങ്ങനെ
ഭവാനി, ഭവാനി, ഭവാനി.
ഓ, എന്തേ?
ആ, ഇങ്ങോട്ട് വാ. ഇതാണ് നമ്മളെ അച്ഛൻ പറഞ്ഞു വിട്ട കുട്ടിയായത്.
അതെയാ, പള്ളിയിലച്ഛൻ.
ആ.
സഹായത്തിന് വേണ്ടിയിട്ട്, നമ്മളെ കുട്ടികളെല്ലാം നോക്കാൻ വേണ്ടിയിട്ട്.
ആ.
നീ അവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നതാ?
ആ, ഞാൻ ചെറുപ്പത്തിലേ ആടെ ഉണ്ടായേ. ആ.
വേറെ ആരെങ്കിലും ഉണ്ടാ?
ആടെ അനാഥാലയത്തില് കൊറേ ആളുണ്ട്.
അതെയാ?
ആ.
എന്നാ നിന്റെ പേരെന്നാ?
എന്റെ പേര് ലിസി എന്നാ.
അതെയാ?
ലിസി. ആ.
പഠിച്ചിനാ?
ആ, പഠിച്ചിന്, ഡിഗ്രി കഴിഞ്ഞതാ.
അതെയാ? ജോലിയെല്ലാം അറിയാ?
വീട്ടിലെ ജോലിയെല്ലാം ചെയ്യും.
അതെയാ?
ആ, ഞാൻ ചെയ്യലുണ്ട്.
അടുക്കള പണിയെല്ലാം അറിയില്ലേ?
ആ, എല്ലാം ചെയ്യലുണ്ട്.
ഇവിടെ മൂന്ന് കുട്ടികളുണ്ട്.
ആ, ഇത് ആ, അതൊന്നും കുഴപ്പമില്ല.
വികൃതികളാണ്.
വേറെ എവിടെയെങ്കിലും നിന്നിനാ?
വേറെ രണ്ട് മൂന്ന് സ്ഥലത്ത് നിന്നിന്.
അതെയാ?
ആ.
ഇവിടെ രണ്ട് മൂന്ന് കുട്ടികളെ നോക്കണം.
ആ, ഇത് ചെറിയ കുട്ടിയായിരിക്കും അല്ലേ?
ആ, ഇത് ഇളയ മോളാ.
വേറെ രണ്ട് കുട്ടികളുണ്ട്.
വേറെ രണ്ട് കുട്ടികളുണ്ട്.
ഓ, അതെയാ?
വരാനായി.
ആ, ആ.
നീ ഇവിടെ ആ കുട്ടീനകത്തേക്ക്
ആ, ആ. വാ.
ആ.
ഇവിടെ കുടിക്കണമെന്നെല്ലാം ചോദിച്ചേ, അല്ലേ?
ആ അതെ, വാ, അകത്ത് കയറിയിട്ട്
ചോറ് തിന്നാ?
ആ
ചോറ് തിന്നാ?
ചോദിക്കാലാ.
ആ ചോറ് തന്നു.
അതെയാ? ആ എന്നാ വാ വാ,
ഉം.
ആ, കുറേ സ്ഥലത്ത് കുറേ എത്രയോ ആളോട് ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം ഒരു കുട്ടീനെ കിട്ടിയതാണ്. ആ, കാഴ്ചപ്പാടിൽ വലിയ മോശമില്ലാന്ന് തോന്നുന്നു. ഏതായാലും നോക്കട്ടെ, നമ്മുടെ കുട്ടികളെല്ലാം നോക്കിയിട്ട് നമ്മളെല്ലാം നോക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നമ്മളൊരു ഭാഗ്യമെന്ന് കണക്കാക്കാം.
വേഗം അവിടെ വെച്ചേ. ഞാൻ റൂമെല്ലാം കാണിച്ചു തരാം.
ആ
വാ, അടുക്കള കാണണ്ടേ? വാ, അടുക്കളയിൽ പോ.
ആ കാണ
നമ്മള് ചോറ് അടുപ്പുന്ന വെക്കുക, ബാക്കിയെല്ലാം ഗ്യാസ് നാക്കാം.
ആ അതെ.
ചോറ് അടുപ്പുന്ന് വെക്കണം.
ആ
ചോറ്, ആ ചോറ് പതക്കുന്നുണ്ട്.
ചോറായിന്ന് തോന്നല്ലേ. ഉം.
ഇതാണ് ഗ്യാസ് വെക്കുന്നത്.
അടുക്കളപ്പണിയെല്ലാം എനിക്ക് ഇഷ്ടാണ് കേട്ടാ, ഞാൻ ചെയ്തോളാം.
അതെയാ? ആ ആ അങ്ങനെയുള്ള കുട്ടീനെ നമുക്ക് വേണ്ടത്.
ആ ആ
ആ ഞാൻ മാഷോട് പറഞ്ഞില്ലേ എല്ലാ പണിയും അറിയുന്ന കുട്ടീനെ വേണമെന്ന്.
ആ
ആ എങ്ങനെ ഇഷ്ടപ്പെട്ട?
ആ ഇഷ്ടപ്പെട്ടു. ഇനി കുട്ടികള് വരുന്നെങ്കിൽ നോക്കട്ടെ.
അതെ. ആ കുട്ടികൾ സ്കൂളിൽ പോയില്ലേ? രണ്ടാള് സ്കൂളിൽ പോയില്ലേ?
ആ കുട്ടികള് അടുക്കാൻ വിഷമം ഉണ്ടാവുക
കുറച്ച് കുരുത്തക്കേടാണ്, എന്നാലും അടുപ്പെല്ലാം ചെയ്യും.
എന്നാലും. അതെ.
നല്ല മക്കളാണ്.
ഉം.
ആ അങ്ങനെ കുറ്റം പറയാനൊന്നുമില്ല, ഇപ്പൊ നല്ല മക്കളാണ്.
മോള് കണ്ടിട്ട് നോക്കുന്നേ ഇല്ല.
ആ അതെല്ലാം പരിചയപ്പെട്ടാലും ശരിയാവും അപ്പ.
ആദ്യായിട്ട് ആദ്യായിട്ട് കണ്ടിട്ടായിരിക്കും അല്ലേ?
ആ ആദ്യമായിട്ടായതുകൊണ്ടാണ്.
ഉം.
എന്നാ പിന്നെ മാറ്റിക്കോ, റൂം കാണിച്ചു തരാം കേട്ടാ.
ആ ആ
അടുന്ന് മാറ്റിക്കോ. ഇതാണ് റൂം കേട്ടാ, ഇതാണ് റൂം.
ആ ആ
ആ ബാഗ് എടുത്തോ, ബാഗ് എടുത്തോ.
ആ
മാഷേ, നല്ല കുട്ടിയാ തോന്നും കാണുമ്പോ അല്ലേ?
ആ ആ
അത് ആ നല്ലൊരു കുട്ടി തന്നെയാ തോന്നുന്നു. നല്ല അടക്കം ഒതുക്കെല്ലാം കാണുന്നുണ്ട്. ആ
നോക്കാം,
അതെ, നോക്കാം. അപ്പൊ കുറച്ച് ദിവസം നോക്കാം.
കുറച്ച് ദിവസം നോക്കിയിട്ട് അങ്ങനെ ഉണ്ട് നോക്കാം.
ആ ആ ആ
കാണുമ്പോ അത്ര വലിയ അബദ്ധമൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
തോന്നുന്നുണ്ട്.
മനുഷ്യന്മാരെ കാലത്തല്ലേ ഇപ്പൊ എന്തെങ്കിലും ഒരു പാവത്തം തോന്നുന്നുണ്ട്.
അതെ. പള്ളിയിലെല്ലാം നിന്നല്ലേ, നല്ല കുട്ടിയായിരിക്കും.
ഹലോ, ആ എവിടുന്നാ? ആരാന്ന്? ഓ അതെയാ, പിന്നെ നേരത്തെ വിടുന്നുണ്ടാ? വിട്ടുവാ? അതെയാ, ആ എന്നാ ശരി, ഇപ്പം ഒരാളെ പറഞ്ഞേക്കാം, അവര് കൂട്ടാൻ വരും കേട്ടാ. ആ ആ ആ ആ ശരി.
അതെ, അവരോട് പറയണം ഒരു പെൺകുട്ടിയാ വരുവാന്ന് പറ.
ആ ഒരു പെൺകുട്ടിയാ വരുവാ കേട്ടാ.
ആ
ആ ആ എന്നാ ശരി മാഷേ, ഓക്കെ.
ലിസി,
ആ.
ആ കുട്ടികളെ വിട്ടുപോലെ ഇന്ന് നേരത്തെ അവിടെ ഒന്ന് പോയിട്ട് കൂട്ടിയിട്ട് വരുവാ.
അതെയാ?
ഇവിടെ അടുത്താണ്, ഇതാ ഇതിലേ കൂടി പോയാല് ആ ആടെയാന്ന്.
ആ, കൂട്ടിട്ട് വരാം.
അതാ ആ അതിലേ കൂടി പോയാ മതി.
അതിൽ കൂടി പോയാ മതി അല്ലേ? ആ ആ, ഞാൻ കൂട്ടിട്ട് വന്നോളാം.
ആ
എന്റെ ഉമ്മച്ചി വരുവായിരിക്കുവാ.
ആ നോക്കാം, വന്നിട്ടില്ലെങ്കിൽ നമ്മള് വരാ, കൂട്ടാൻ വരാ കേട്ടാ.
ആ ആ ആ
വരൂ കുട്ടികള് വരൂ.
ആ, പറഞ്ഞാ മതി അല്ലേ?
ആ നല്ല മക്കളാ, നല്ല മക്കളാണ്.
ആ ആ.
എന്നാ നീ പോയിട്ട് വാ കേട്ടാ. ആ മോള് പോണ്ട, മോള് പോണ്ട, മോളിങ്ങ് വാ, മോളിങ്ങ് വാ, മോളിങ്ങ് വാ. ഇതടി പോന്നീ. മോളെ കൂട്ടുന്നാ, മോളെ കൂട്ടുന്നാ.
മോളെ വരുമോ നോക്കാം.
ആ അങ്ങനെ അടുപ്പം വേണല്ല.
പേരെന്നാ കുഞ്ഞിന്റെ പേരെന്നാ?
ഓളത് ദർശന.
ദർശന. വരുന്ന ദർശന ഇഷ്ടപ്പെടുവാ? വരുന്നുണ്ട് കേട്ടോ.
ആ ഓള് നല്ല നല്ല മക്കളാണ്.
ഏട്ടന്മാരെ കൂട്ടിയിട്ട് വരാം. ഏ, എന്നാ പിന്നെ ഞാൻ പോട്ടാ.
ആ പോയിട്ട് വാ, പോയിട്ട് വാ കേട്ടാ. ആ
ശ്രീദർശൻ നമ്മളെ ഒന്നും ആരും കൂട്ടാൻ വരാത്തെ. അമ്മ. നിങ്ങളാരാ? ഞാൻ ദർശനൻ.
ദേവദർശനം ശ്രീദർശനം ഇതാണോ?
ആ, ഒന്ന് ദർശനെ എടുത്ത്.
മോനെ, ഞാൻ നിങ്ങളുടെ പുതിയ ആന്റിയാ. മക്കളെ നോക്കാൻ വന്നതാ. അച്ഛനമ്മയും അച്ഛനമ്മയും പറഞ്ഞിട്ടുണ്ടായില്ലേ?
നമ്മളെ വീട്ടില.
ഇല്ല, ഞാനാന്നിട്ടാ നിങ്ങളെ നോക്കുവേനെ. മോന്റെ പേരെന്നാ?
ദേവദർശൻ.
മോന്റെ പേരെന്നാ? എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഞാൻ 3-ല്, ഓൻ UKG.
അതെയാ, എന്നാ നമുക്ക് വീട്ടിലേക്ക് പോവാം. കുഴപ്പമില്ലല്ലോ? ആന്റി എടുക്കാട്ടാ.
ഓ മക്കള് വന്നാ വാ.
ചാച്ചമ്മമ്മ ആരാ? അമ്മ അച്ചാച്ചൻ ആരാ കൂട്ടാൻ?
ഏ കൂട്ടാൻ വന്നതാ. അതിലെ ഒരു ഏച്ചിയാണ് കേട്ടാ. ഇനി ഈ ഏച്ചിയാ വരുവാ കേട്ടാ കൂട്ടാൻ വേണ്ടിട്ട്.
ആ
കൊണ്ടാക്കാനും ഈ ഏച്ചിയാ വരുവാ കേട്ടാ.
ചേച്ചീനെ ഇഷ്ടപ്പെട്ടു. ആരുണ്ടാക്കും?
ഇഷ്ടപ്പെട്ടിനാ?
ആ
അതെയാ, അല്ലേ ഏച്ചിയാന്നല്ലേ? ആ മോക്കോ, മോക്ക് ഇഷ്ടപ്പെട്ടിനാ?
കുറുമ്പ് കാട്ടാൻ പാടില്ല കേട്ടാ.
അതെയാ.
ആ ചേച്ചി നല്ലോണം നോക്കൂ കേട്ടാ.
ആ നിങ്ങള് കുരുത്തക്കേട് കുറച്ച് കുറക്കണം കേട്ടാ.
ഏ ആ ചേച്ചീനെ അധികം ബുദ്ധിമുട്ടിപ്പിക്കറേ.
ആ അവര് പറയുന്ന പോലെ കേക്കണേ. ആ അങ്ങ് വെക്ക്, ബാഗെല്ലാം അങ്ങ് വെക്ക്, കൊണ്ടാ.
ആ.
ആ കൊണ്ടാ.
ആ അവിടെ ഇരിക്കും. ഇങ്ങനെ എന്റെ ലിസിക്ക് നമ്മളെ മക്കളെ ഇവ മൂത്തവൻ, ഇത് രണ്ടാമത്തെ.
ആ, നല്ല മക്കളാ. ആ, പറഞ്ഞു എന്നോട്.
നമ്മളീ വയസ്സായത് കൊണ്ടാണിപ്പ ഇവര് കിമേക്ക് കയറി മറിഞ്ഞിട്ടും കുടിച്ചിട്ടും എന്തെല്ലോ ഒന്നിനോ അടിക്കും ഒന്നിനോ മാന്തും. പക്ഷെ അതൊരു കളിയാണ്.
നല്ല മക്കളാണ്.
അതുകൊണ്ട്
ഇനി അടി കൂടാൻ പാട്, അടി കൂടൂല അല്ലേ?
ഇവര് പറഞ്ഞ പോലെ കേക്കണേ, കേക്കണേ ദർശന.
പറഞ്ഞ കേക്കുവാ ആണോ?
നല്ല കൊള്ളാണ്.
എന്നെ
ആ
ആ
ഇഷ്ടപ്പെട്ടു കേട്ടാ.
ഇഷ്ടപ്പെട്ടിനി, ഇഷ്ടപ്പെട്ടിനി, ആ ആ ഇഷ്ടപ്പെട്ടിനി.
ഇപ്പഴേ ഇഷ്ടപ്പെട്ടല്ലോ.
എവിടാ? അങ്ങോട്ടാ? പോട്ടാ.
ലിസി മോളെ, മോള് പോയിട്ട് നല്ലൊരു ചായ ആക്കിയിട്ട് വന്നാട്ടെ.
ആ ആ, ചായ ഉണ്ടാക്കി തരാം.
ചായ കുടിക്കാൻ ചിലപ്പോൾ തലവേദനയുണ്ട്.
ആ ആ, എല്ലാവർക്കും മക്കൾക്ക് വേണ്ടേ?
എല്ലാവരും വെച്ചോട്ടാ.
ആ ആ
ആ ഇവർക്കെല്ലാം കുറച്ച് കുറച്ച് മതി.
ഭവാനിക്ക് കുറച്ച് മതി,
ആ, മധുരം വേണാ?
മധുരം വേണ്ട, മധുരം വേണ്ട.
മധുരം ഇവർക്ക് വേണ്ട.
ആ, അതെ.
ഓക്കെ.
ആ ചായ
ആ, ചായ. ആ
ആ അല്ല മക്കളെല്ലാം കുടിക്കും. മോക്ക് നല്ലോണം തണ്ണി കൊടുത്ത് കേട്ടാ, മോക്ക് പിന്നെ കൊടുത്താ മതി.
ആ ആ,
പാലും വെള്ളം കൊടുത്തു. ആ സാരില്ല.
നിനക്ക് വേണ്ടേ ചായ?
വേണ്ട, എനക്ക് വേണ്ട. ഉം, ഇല്ല.
അതെയാ, ചായ കുടിക്കല്ല.
അടിപൊളി ചായ മോളെ കേട്ടാ.
ഇഷ്ടപ്പെട്ടിനാ?
ആ ഇഷ്ടപ്പെട്ടത്. ഇത് കുറേ കാലമായി ഞാൻ ഇതുമാതിരി ഒരു ചായ കുടിച്ചിട്ട്. ഓ പീടികയിൽ ഒരു ചായ എല്ലാം ഉണ്ടാക്കാനുണ്ട്. ഞാനൊരു കുറവ് പറയുന്നില്ല കേട്ടാ. ഓക്കിപ്പം ദേഷ്യം വരും ഞാനിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ. പക്ഷേ ഓളെന്തെല്ലോ കുത്തി കലക്കിയിട്ടാ കൊണ്ട് തരുവാ. എന്നാലും ഞാൻ എടുത്ത് കുടിക്കും, വേറെ നിവൃത്തിയില്ലല്ലോ. ഇതുമാതിരി വെച്ച് തരണം കേട്ടാ മാഷക്ക്. എനിക്ക് ഇഷ്ടപ്പെട്ട ചായ. ഇനി ഇതുമാതിരി തന്നെ മാഷക്ക് ചായ വെച്ച് തന്നാൽ മതി കേട്ടാ.
ആ
ആ കുട്ടിയൊക്കെ വല്ലതും ഇഷ്ടപ്പെട്ടിരുന്നെന്ന് തോന്നുന്നു.
ആ, ഞാൻ നാട്ടിലേക്ക് പോവാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.
ഓ എത്ര കാലമായി ഞാനിവിടെ കുതിരമുത്രം പോലത്തെ
അല്ല മാഷേ, ഇന്ന് രാവിലെ വരെ ഞാനല്ലേ ചായ വെച്ചത്.
അത് എങ്ങനെ കുടിക്കാന്നല്ലാണ്ട്.
എന്തേ ഇപ്പൊ ഒരു പെണ്ണ് വരുമ്പോഴത്തേക്കെന്തേ നിങ്ങക്ക് മാറ്റോ?
പക്ഷെ അതിനേക്കാളും നല്ല രസമുണ്ട് അതുകൊണ്ട് പറഞ്ഞത്.
ചായയോ രസം പെണ്ണോ രസോ?
പെണ്ണും രസമാണ് ചായയും രസമാണ്. പെണ്ണ് ചെറിയ കുട്ടിയല്ലേ.
അത്ര വേണ്ട കേട്ടാ, കുറച്ച് കുറക്കണം കേട്ടാ.
അതെയാ
ആ
ഞാനില്ലതല്ലേ ഇപ്പൊ പറഞ്ഞിന്.
ആ എന്നാലും പെണ്ണ് വന്ന് കേറീനത്രേ.
അതിന് എനിക്കെന്തിനാ ഇങ്ങനെ ദേഷ്യം വരുന്നേ?
അല്ല എന്നാലും അതിന്റെ മുന്നിന്ന് അന്യ എന്തിനാ താത്തി പറഞ്ഞത്?
ഓള് കേട്ടനാ
പിന്നെ കണ്ടെന്തേ?
നീ വെറുതെ ഓരോ നിൽക്കല്ലേ. ആ.
നിങ്ങൾ എന്നെ താത്തി താത്തി പറയല.
നിന്നെ അങ്ങനെ താത്തിട്ടൊന്നുമില്ലപ്പ, ചായ നല്ലതാന്നല്ലേ ഞാൻ പറഞ്ഞിന്.
ആ, അതെനക്ക് മനസ്സിലായി പറഞ്ഞത്. പറഞ്ഞതിന്റെ ഉദ്ദേശവും എനക്ക് മനസ്സിലായി. ആ.
എന്തുദ്ദേശം? നമുക്കങ്ങനെ ഒരു ഉദ്ദേശവുമില്ല. ചായ നല്ലതാന്ന് പറഞ്ഞു. ഇത്ര നാട് നീ ഉണ്ടാക്കി തന്ന ചായ ഇത് നീ കുടിച്ചതല്ലേ?
ഇന്ന് രാവിലെ വരെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ.
കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുറ്റം പറഞ്ഞാൽ നീ ഉണ്ടാക്കി തരൂല.
മാഷേ, ഇങ്ങനെയാണെങ്കിൽ അധിക കാലം ഞാൻ ആ പണീനെ ഇവിടെ നിർത്തിക്കൂല.
ആ. ആ. എന്ത്?
ആ, അനക്ക് മനസ്സിന് പിടിച്ചിട്ടൊന്നുമില്ല കേട്ടാ.
അതെന്ത്?
ആ.
എത്രയോ ആളെ കാല് പിടിച്ചിട്ട് ഇപ്പൊ ഒരു കുട്ടീനെ കിട്ടിയതാണ്. അതും കൂടെ നീ ഇല്ലാണ്ടാക്കല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ ഈ കുട്ടികളെ ഞാൻ ശ്രദ്ധിക്കും.
നിങ്ങളും ശ്രദ്ധിക്കണം. ആ, ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്.
ഒരു ചായന്റെ പറ്റി പറഞ്ഞിട്ടാ നിനക്ക് ഇത്ര മുണ്ണ വന്നത്?
അതൊന്നല്ല.
അത് ഞാനൊന്നും അങ്ങനെ പറഞ്ഞപ്പോ എനിക്കത് മനസ്സിൽ കൊണ്ടിട്ടൊന്നും വേണ്ട.
ആ, നിങ്ങൾക്കെന്തോ ഒരു മാറ്റം വന്ന പോലെ എനിക്ക് തോന്നി.
ഓ.
പോക്ക് പോന്നെയാണെങ്കിൽ ഞാൻ അധികം കാലം ഉള്ള ഇവിടെ നിർത്തിക്കൂലേ.
എന്തെങ്കിലും.
ആ, നിങ്ങള് എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയും. ആ.
എന്താ?